അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും രാവിലെ തന്നെ ചോറങ്ങോട്ട് പുഴുങ്ങിവെക്കും. പിന്നെ അതിക്ക് കൂട്ടാൻ തൽക്കാലം നേരം തപ്പി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഒന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ ഒരു എന്താ പറയാന്ന് തന്നെ അറിയില്ല മക്കളെ. ഇതിൻ്റെ ടേസ്റ്റാണ് ഭയങ്കരം. ഇതുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇറച്ചിയോ മീനോ ഒന്നും തപ്പിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഇതിന്മേലെ നമുക്ക് കാര്യമായിട്ടുള്ള പണിയെന്ന് പറഞ്ഞതാ ഈ ഒരു പുളിൻ്റെ കുരു ഇങ്ങോട്ട് എടുക്കുക എന്നുള്ളതാണ്. നേരെ മറിച്ച് നമ്മൾ അമ്മിമ്മലിട്ടുകാണ്ടാണ് ഈ ഒന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രശ്നവുമില്ല, നമ്മളെ കുരു ഒന്നും പ്രശ്നമില്ല. പക്ഷേ മിക്സിൻ്റെ ജാറിലാവുമ്പോൾ എന്താ വെച്ചാൽ ആ കുരു തട്ടിക്കാണ്ട് അതിൻ്റെ ബ്ലഡ് പൊട്ടുമെന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പുളി ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ഉരുള പുളി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ കുരുവൊക്കെ അങ്ങോട്ട് കളഞ്ഞ് ലേശം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നിങ്ങോട്ട് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര ഹാർഡാണ് നമ്മൾ പുളി. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിട്ട് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കാര്യമായിട്ടൊരു പണിയൊന്നുമില്ല ഞാൻ പറഞ്ഞില്ലേ. ഈ വല്യുള്ളി പിന്നെ എന്ത് പണിയാ, തൊലിച്ചാനും മുറിച്ചാനൊന്നും ഒരു പണിയില്ല. പോരാത്തിന് ഇത് അരിയെ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിതൊന്നും ഇങ്ങോട്ട് പൂള നമ്മൾ സാധാരണ കൊത്തി നുറുക്കലുണ്ടല്ലോ, അതേമാതിരി കത്തിയോണ്ട് അങ്ങോട്ട് കൊത്തി കൊത്തി നുറുക്കിയാൽ മതി, അത്ര പണിയുള്ളൂ. അപ്പോൾ ഇതിന് തൊലി കളയാന്ന് വെച്ചാൽ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് ഇനിയിപ്പോൾ നമുക്കിതിന്മേൽ കാര്യമായിട്ടൊരു പണിയില്ല. ഇതിൻ്റെ മൂടും കൂടി ഒന്നാണ്ട് ചെത്തി കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് കഴുകി ആ പരിപാടിയോടെ കഴിഞ്ഞ്. പിന്നെ ഉള്ളിൻ്റെ കണക്കൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് എടുത്തോളി. ഞാനിപ്പോൾ അത്യാവശ്യം നാലുണ്ട് കേട്ടോ. നമുക്കൊരു 10 ആൾക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള അത്രേ ഉണ്ടാവും ഈ ഒരു 2 ഉള്ളി വെച്ചുണ്ടാക്കിയാൽ തന്നെ. അപ്പം നിങ്ങൾക്ക് കുറച്ച് പിന്നെ ചിലവർക്ക് ഇമ്മാതിരി കൂട്ടാനൊക്കെ കിട്ടിയാൽ ചിലവരെന്ന് പറയണ്ട, ഞാൻ തന്നെ ഇട്ടാ. ഞാനും Rithu-ഒക്കെ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി കൂട്ടാനൊക്കെ കണ്ടാൽ 10 ആൾക്കുള്ള ഒറ്റയടിക്കന്നെ നമ്മൾ തന്നെ സാപ്പിടും. അല്ലെങ്കിലും ഇനിയിപ്പോൾ ഒരു ചിക്കൻ പൊരിച്ചതോ ബീഫ് പൊരിച്ചതോ എന്ത് തന്നെ ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇതേമാതിരി ഒക്കെ മാണേനും. അപ്പം എന്താ വെച്ചാൽ ഇതേമാതിരി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ ദിവസം ഒരു കുപ്പിയിലാക്കി ഒരു ഫ്രിഡ്ജിൽ പാത്തൊക്കെ ചെയ്താൽ 2-ഓ 3-ഓ മാസം വരെ ഒരു കേടും കൂടാതെ നമുക്ക് പാത്ത് വെക്കും ചെയ്യാം. ഏതായാലും ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉള്ളി നല്ലോണം അങ്ങോട്ട് കേക്കൊക്കെ വെച്ച് പിന്നെ നോക്കിയാൽ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതേമാതിരി ഒരു ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് അതിക്ക് ലേശം വെളിച്ചെണ്ണ പാർന്നു കൊടുത്തോളി. വെളിച്ചെണ്ണ തന്നെ ആയിക്കോട്ടെ, കാരണം നമുക്ക് ഈ മുളക് ഒന്ന് വറുക്കുക എന്നുള്ളത് മാത്രമല്ല ഈ ഒരു വെളിച്ചെണ്ണ കൊണ്ടുള്ള ലക്ഷ്യം. പിന്നെ നമുക്ക് ഈ മുളക് വറുത്ത് കോരിയതിന് ശേഷം ഇത് ഒന്നായിട്ട് അരച്ചൊക്കെ കൊണ്ടുവന്നിട്ട് ചെറിയൊരു പരിപാടിയും കൂടി ഈ ഒരു വെളിച്ചെണ്ണ കൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ പാരണം, ഓയിലൊന്നും പാരരുത്. ഓയിൽ ഈ ഒരു ഇതിന് ഒരിക്കലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയണത് വെളിച്ചെണ്ണ തന്നെ എടുത്തോളിന്ന്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് ആ വെളിച്ചെണ്ണ ലേശം പാർന്നു കൊടുത്തിട്ട് 3-4 സ്പൂൺ വെളിച്ചെണ്ണ തന്നെ പാർന്നു കൊടുത്തോളി. എന്നാൽ പിന്നെ മുളക് നല്ലോണം മുങ്ങി പൊന്തും ചെയ്യും. എന്നാലോ വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുള്ള ആണേനും.
അപ്പോൾ മുളകിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ എണ്ണയിൽ കിടക്കുമ്പോഴേ ഒരു നീന്തി കളിച്ചാനൊരു പൂതി, മറിച്ചിട്ടിട്ടൊന്നും കിട്ടണില്ല, കാരണം വെളുക്കി പോവുകയാണേ. അപ്പോൾ എന്താ വെച്ചാൽ ഈ മുളക് നമ്മൾ മറിച്ചിടൽ നിർബന്ധമാണ് കേട്ടോ. ഒരു സൈഡ് നല്ലോണം ഇങ്ങോട്ട് കരിഞ്ഞ മാതിരി ഇങ്ങോട്ട് ആകുമ്പോഴാണ് നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കിട്ടുള്ളൂ. ആ മുളകിൻ്റെ ആ ഒരു പച്ചച്ചൊയ പോയി കാണ്ട് അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു വറന്നൊരു ചൊയ, അത് വല്ലാത്തൊരു ടേസ്റ്റാണ് മക്കളെ. ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മുളക് അങ്ങനെ ഇങ്ങനെയൊന്നും കാട്ടിക്കൂട്ടിയാൽ പറ്റില്ല. മുളക് ശരിക്കും മറിച്ചിട്ട് കൊടുത്തുകാണ്ട് നല്ലോണം രണ്ട് സൈഡും നല്ലോണം ഒന്ന് ഇതായി ഒരു കാപ്പി കളറായിക്കോട്ടെ. പിന്നെ ആണെങ്കിൽ നമ്മളിത് മുറിച്ച് നോക്കി എട്ടിന്നെല്ല് മുറിയും വേണം. അങ്ങനെ കേട്ടോ വേണ്ടിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുപ്പൊക്കെ കത്തിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ അടുപ്പിലൊന്നാണ്ട് ഇട്ടുകാണ്ട് ഇങ്ങോട്ട് ചുട്ടെടുത്തോളി. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇത്ര ഗ്ലേസിങ്ങും ഒന്നും നമുക്ക് കിട്ടൂല കേട്ടോ. അടുപ്പിലിട്ട് ചുട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ അടുപ്പ് കണ്ടിടുക, അങ്ങോട്ടന്നെ എടുക്കുക, അങ്ങനെ എടുക്കേണ്ടി വരും. മുളക് പപ്പടം എന്നൊക്കെ പറഞ്ഞാൽ അടുപ്പ് കണ്ടിട്ട് അപ്പം തന്നെ എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മുളകായാലും പപ്പടമായാലും കരിഞ്ഞ് കരിക്കുത്തും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണേ, ഞാനേ ആ മുളകൊക്കെ വറുത്തുണ്ടെന്ന് വെച്ച് ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ഈ ഉള്ളിനെ നന്നാക്കി ഒന്നിട്ട് അരച്ചെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നല്ലോണം ഉള്ളി കഴുകിക്കളയേണ്ടി. ഉള്ളി ഇനിയിപ്പോൾ തോല് ഒളിച്ചെന്ന് വിചാരിച്ചാണ്ട് കഴുകൽ കുറക്കണ്ട, അതിൻ്റെ ഉള്ളിൽ വല്ല പൂപ്പലോ ഒക്കെ ഉണ്ടാവും. ഒക്കെ ഒന്ന് നല്ലോണം കഴുകി കളഞ്ഞതിന് ശേഷം ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പൂളൊക്കെ കൊത്തി നുറുക്കണ മാതിരി നുറുക്കുകയെന്ന്, അതേമാതിരി നുറുക്കിയാൽ മതി കേട്ടോ. എന്നല്ലാതെ ചെറുതാക്കി അരിയ ഒന്നും വേണ്ട, കണ്ടമാനം വലുപ്പത്തിൽ തന്നെ കൊത്തി അങ്ങോട്ട് നുറുക്കിക്കോളി. ഞാൻ വിചാരിച്ചാണ്ട് അരിയാതൊക്കെ ഒന്നുമില്ല, നല്ല എളുപ്പമുള്ള പരിപാടിയാണ്. എന്താ വെച്ചാൽ ഇതിന് ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഉണ്ടാക്കുന്നു മാത്രമല്ല, പിന്നെ തന്നെ എപ്പോഴും ഉണ്ടാക്കണ്ട കേട്ടത്. നിങ്ങൾ എന്താണ് ഒരു നാലോ അഞ്ചോ ഉള്ളി എടുത്തുകാണ്ട് ഉണ്ടാക്കിക്കോളി. അതേമാതിരി തന്നെ മുളക് ഇത്തറി ഇത്തറി ഇത്തറിയും കൂടി എടുത്തോളി. എന്നാൽ പിന്നെ എത്താ അറിയാം, നമുക്കൊരു 10 പാക്ക് കൂട്ടാനുള്ള ഉണ്ടാവും ചെയ്യും. പോരാത്തിന് അത് നമുക്ക് കുറേ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. എന്നാൽ പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ നമ്മളെ കുട്ടികൾ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. എന്താ വെച്ചാൽ ഇത് ഞാൻ അരക്കണ സമയത്ത് ഒരു തുള്ളി വെള്ളം പാർന്നിട്ടില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പാരണ്ട, ഇതിങ്ങോട്ട് അരച്ചോളി. ആ ഒരു തോന മിക്സിൻ്റെ ജാറ് നിറച്ച് ഉള്ളി ഉണ്ടേനി, പക്ഷെ അതൊക്കെ ഒറ്റക്രം നെല്ലണ നേരം കൊണ്ട് തന്നെ കറങ്ങി ഇതേമാതിരി ചപ്പിളി ചളിപിളി ആയിക്കാണ്ട് പിന്നെയാണ് നമ്മൾ ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മുളകിടും ചെയ്യുക. അതേമാതിരി തന്നെ ആ പുളി ആ വെള്ളത്തിൽ നിന്ന്, ആ വെള്ളത്തിൽ കുറേ പുളീൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്, നല്ല പുളി ഉണ്ടാവും ഇപ്പോൾ ആ വെള്ളം. നിങ്ങൾ വല്ല മീൻ കറിയോ എന്തെങ്കിലുമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അതിക്കാണ്ട് ഒഴിച്ചു കൊടുത്തോളേണ്ടി ആ പുളി വെള്ളം കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, ഞാൻ ആ പുളിയും എന്താണ് മുളകും ഒക്കെ ഈ ജാറൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ എന്ത് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ മക്കളെ, നമുക്ക് ഒരു സാധനം ഇതിൻ്റെ കൂടെ നമ്മൾ ചോറ്റിൽ കൂട്ടണില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഉപ്പ് തന്നെ വേണ്ടി വരും. കാരണം ചോറിൽ കുഴച്ച് തിന്നുമ്പോൾ നല്ല ഉപ്പ് വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് കണ്ടും കേട്ടൊക്കെ ഉപ്പിട്ടോളി, അതൊക്കെ നിങ്ങളിഷ്ടം. ഏതായാലും ഞാനത് നല്ലോണം നല്ല അരച്ചുണ്ടെന്നു മുളകൊക്കെ ഇങ്ങോട്ട് ഇത് എന്താണ് നല്ലോണം അങ്ങോട്ട് ഇതായതല്ലേ, നെരിഞ്ഞതല്ലേ. അപ്പോൾ ഒന്ന് ക്രൂന്നല്ലേ പോത്തിന് അതൊക്കെ അരിഞ്ഞിട്ടാ പുളിയും. ഞാനത് നാമ വെച്ച് നോക്കിയപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ്, പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് കൊടുക്കുന്ന പരിപാടിയായിട്ട് നമ്മളിനി ചെയ്യണത്. എന്താ വെച്ചാൽ പിന്നെ നമുക്ക് കുറേ ദിവസം പാത്തൊക്കെ അപ്പോൾ ഈ ചമ്മന്തിയിലുണ്ടാണ് ഒരു വെള്ളത്തിന് അംശം ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനേ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിന് ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, മുളക് വറുത്തീനെ, അതിൽ തന്നെ ഒന്നും കൂടി ഗ്യാസ് സ്റ്റവ് കത്തിച്ചിക്കാണ്ട് ചൂടായതിന് ശേഷം ഒരു അര സ്പൂൺ കടക് ഇട്ട് കൊടുത്താണ്ട് ഒന്ന് മൂടി വെച്ച എന്തിനാന്ന് വെച്ചാൽ മക്കളെ, ഒരു കടകങ്ങാറ്റ് തീക്ക് ചട്ടിക്ക് ഇട്ട് കൊടുത്താൽ കടകിന്റെ പൊട്ടിത്തെറിച്ചൽ കൊണ്ട് കടക് പൊട്ടിത്തെറിച്ച് പോകുന്നുള്ള ഒരു ബേജാറുമില്ല. പക്ഷേ ഇതിന്റെ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, തുടച്ചൂടുമ്പോൾ തന്നെയാണ് കാര്യം ഇതിങ്ങോട്ട് പൊട്ടിത്തെറിച്ച് ആകെ അതിന്റെ കൂടെയുള്ള വെളിച്ചെണ്ണ ലൂടി തട്ടിത്തെറിച്ച് ആ ജനൽമക്കും ഗ്യാസ് അടുപ്പുമക്കും എല്ലായിടത്തും കൊണ്ടായിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ഗതികേടാ അറിയാം തുടച്ചെന്നാക്കാൻ. അല്ലെങ്കിൽ നമ്മളൊരു ചോറോ കറി ഉണ്ടാക്കുമ്പോൾ ഗ്യാസ് അടുപ്പ് കരിപ്പാവും. എന്നാലും പിന്നെ അത് ഇങ്ങനെ പൊട്ടിത്തെറിച്ചും കൂടി ചെയ്താൽ വെളിച്ചെണ്ണന്റെ അംശം ഉണ്ടാകുമ്പോൾ വലിയ പണിയാണ് അങ്ങോട്ട് ആ ഗ്ലേസിങ് അങ്ങോട്ട് കിട്ടി കിട്ടാൻ. എനിക്കാണെങ്കിൽ ഉണ്ടല്ലേ ഗ്യാസ് അടുപ്പായാലും റേക്കായാലും തുടച്ചെടുത്ത് വര വീകണ് കണ്ണ് വെച്ചെടുത്ത് കണ്ടുകൂടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂടി വെച്ചാന്ന് അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നേ. അപ്പോൾ അത് മൂടി വെച്ചാലേ ആ കടുവിന്റെ ആ പൊട്ടിത്തെറിച്ചലും കളിച്ചലും ചൂടൊക്കെ കാണാൻ വരുമ്പോത്തിനെ അങ്ങനെ ഇതാക്കിയതിന് ശേഷം പിന്നെ ഞാൻ തീക്ക് ഇട്ട് കൊടുത്തതെന്താ വെച്ചാൽ ഒരു നാലഞ്ച് കൊണ വെളുത്തുള്ളി, നല്ല വലുപ്പം വണ്ണമുള്ള വെളുത്തുള്ളിനെ. അപ്പോൾ ഞാനൊക്കെ നടു ചീന്തി മൂന്നാല് ചീന്തൊക്കെ ആക്കി കേട്ടോ. അത് ഇട്ട് കൊടുത്തുകാണ്ട് അതൊന്നിങ്ങനെ ചെറുതായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കരിവേപ്പിന്റെ ഇല ഇട്ടാ ഒരു 2 തണ്ട് കരിവേപ്പിന്റെ ഇല രണ്ട് ഇട്ടിട്ട് ആ ഒരു കരിവേപ്പിന്റെ ഇലയും പിന്നെ അതേമാതിരി തന്നെ ഈ ഇതുണ്ടല്ലോ വെളുത്തുള്ളിയും കൂടി നല്ലോണം അങ്ങോട്ട് മൂത്തോട്ടെ. വെളുത്തുള്ളി പിന്നെ ആദ്യം കുറച്ച് മൂത്തിണ്, ഏതായാലും കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടാൽ നീരൊക്കെ വറ്റിയിട്ട് ഇനി നമ്മൾ അരച്ചുണ്ടെന്ന ആ ഒരു വലിയ ഉള്ളിയൊക്കെ ഇട്ടുകാണ്ടുള്ള ആ വറ്റൽമുളകൊക്കെ ഇട്ടുള്ള അടിപൊളി ചമ്മന്തി ഉണ്ടല്ലോ, എന്താ ഇതിന് ടേസ്റ്റ് ചോദിച്ചിട്ട് നിങ്ങൾ. അതിന്റെ മക്കളെ നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ചോറ് വെച്ചാനാ തോന്നണേ. ഞാനേ ഒരുവിധം മുതലൊക്കെ കൈ കൊണ്ട് അങ്ങോട്ട് വടിച്ചെടുക്കലാണ്. അപ്പോൾ അതേമാതിരി വടിച്ചാൻ വേണ്ടി നോക്കി ഇനി ഈ മുളക് അതെങ്ങാണ്ട് വടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, പക്ഷെ വലിയൊരു എരിവൊന്നും ഇല്ല കേട്ടോ, വലിയൊരു എരിവൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല എരിവാണെന്നുണ്ടെങ്കിൽ മുളകിന്റെ അളവാണ്ട് കൂട്ടിക്കോളി. എന്താ വെച്ചാൽ റിതുവിനെ ഓക്ക് ഈ ചമ്മന്തി സ്കൂൾക്കും കൊണ്ടാകണം. ഞാൻ അങ്ങനെ സ്കൂൾക്ക് കൊണ്ടാനൊക്കെ ഇതാണ്ട് എടുത്ത് കൊടുക്കല. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ ഇപ്പോൾ പുറത്ത് വെച്ചാലും പെട്ടെന്നൊന്നും കേട് വരില്ല കേട്ടോ, കുറച്ച് ദിവസത്തിനൊക്കെ നിൽക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ മാസങ്ങളോളം നിൽക്കും. എന്താ വെച്ചാൽ ഈ കുട്ടികൾക്കുണ്ടല്ലോ നമ്മൾ ഈ ചായന്റെ പണിയൊക്കെ കഴിഞ്ഞ് എങ്ങനെയെന്നറിയില്ല, അവർക്ക് സ്കൂൾക്ക് പോകാനുള്ള നേരം ഉണ്ടാവും. അപ്പോഴാണ് കാര്യം കൂട്ടാൻ തരികയല്ലോ എല്ലാം കൂടി. അപ്പോൾ ആ ഒരു നേരത്തൊക്കെ നമുക്കിത് ഉണ്ടാക്കി വെച്ചാൽ 2, 3, 5 കുട്ടികൾ പോണ പെരക്കാർക്കൊരവസ്ഥ മക്കളെ. അപ്പോൾ ഇതാണ്ട് ഒരു കുറച്ച് ചാണ്ട് തോണ്ടിയിട്ട് കൊടുത്താലായിട്ടും അതായിട്ട് പൊയ്ക്കോളേ, ഓൽക്ക് റാഹത്താവും ചെയ്യും. കാരണം അത്രക്കും ടേസ്റ്റാണല്ലോ ഈ ഒരു ചമ്മന്തി.
അപ്പം ഇനി നമുക്കെന്താ വെച്ചാൽ ഇതിലൊരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം പാടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നല്ലോണം ഇങ്ങോട്ട് ഇതിലത്തെ ആ വെള്ളമൊക്കെ വറ്റണ വരെ ഒരു 2 മിനിറ്റെങ്കിലും ഹൈ ഫ്ലെയിമിലിട്ട് കാണ്ട് ഇതേമാതിരി ഒന്ന് ഇളക്കിക്കോളിട്ടോ. അപ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലായാലും എന്താ അറിയോ, പിന്നെ നമുക്ക് തോന്നിയ അരിയൊക്കെ ഒന്ന് ഇളക്കാക്കം പോലൊക്കെ. മറ്റേ ഇരുമ്പിലും അലുമിനിയിലൊക്കെ ആയ പിന്നെ കുടിച്ചോ എന്നുള്ള പേടിയാണേ. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണേ, ഇതാ നല്ല മണമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസത്തിന് പാത്തക്കണമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറവിട്ടെടുത്താൽ മതി. അല്ല, ഇനിയിപ്പോൾ വറവിട്ടില്ലെങ്കിലും നല്ല രസം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ചീരുള്ളിയൊക്കെ അരിഞ്ഞ് തൊലിച്ചുണ്ടാക്കുന്നതിനായിട്ടൊക്കെ എന്തോരം എളുപ്പമാണ്. വല്യുള്ളി രണ്ടെണ്ണം എടുത്താണ്ട് വെട്ടിക്കാണ്ട് ഉണ്ടാക്കിയാൽ നല്ലതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് തടിക്കും ഗുണം തന്നെ ഉള്ളൂ. വല്യുള്ളിയൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ പിന്നെ ഇതിലേക്ക് സുർക്ക ഒന്നും പാരുന്നില്ലല്ലോ, നമ്മൾ സാധാരണ പുളിയല്ലേ. അപ്പോൾ പുളി അത്യാവശ്യം എടുത്തോളുണ്ട്, അപ്പോഴാണ് രസം ഉണ്ടാവുക. ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് ഇതിത്തെ വെള്ളമൊക്കെ വറ്റിട്ടോ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കത്തിച്ചിക്കണത്. പിന്നെ ഇതൊക്കെയാണ് നിങ്ങളോട് പറയാൻ എന്താണ്, ഇന്നൊരു സാധനം ചോറ്റിക്ക് കൂട്ടാണ്ടാക്കിയിട്ടില്ല. കൂട്ടാണ്ടാക്കാന്ന് അറിയാൻ തന്നെ ഞാൻ വേറെ ഓരോ കാര്യത്തിന്മേൽ എന്താ വെച്ചാൽ ഇപ്പോൾ നോമ്പുന്നലൊക്കെ അല്ലേ. അപ്പം ഞാൻ എന്താണ് ഒന്ന് രണ്ട് ജനലുകളൊക്കെയാണ് മോറി രാവിലെ തന്നെ ചായ ഉണ്ടാക്കലും ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞാണ്ട് വേഗാണ്ട് ചായ അടിച്ച് പാത്രമൊക്കെ മോറി വേഗം ഒന്നാണ്ട് സിറ്റൗട്ട് വരെയൊക്കെ ഒന്നാണ്ട് അടിച്ചേരി തുടച്ചാണ്ട് ബാക്കി ഒരു റൂം ഒഴിവാക്കിയിട്ട് എന്തിനാ വെച്ചാൽ ആ ജനലിൻ്റെ മോറൽ കഴിഞ്ഞിട്ട് തുടക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ജനലൊക്കെ മോറി വന്നപ്പോൾ തന്നെ 12 മണിയായി. പിന്നെ ചോറുണ്ടാക്കണ്ടി ചാറുണ്ടാക്കണ്ടി എനിക്കറിയില്ല. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, ചോറ് വെച്ചിക്കണം. എന്നിട്ട് പിന്നെ ഇങ്ങനൊരു കൂട്ടാനുകൊണ്ട് ഉണ്ടാക്കിയാൽ പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. പിന്നെ ഇനി ഉണക്കൽ വേണമെങ്കിൽ പൊരിച്ചാൽ, അല്ലെങ്കിൽ വേണ്ട. മീനൊന്നും പച്ചീനൊന്നും ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് നല്ല കളറായി. ആദ്യത്തെ ആ ഒരു കളറൊക്കെ പോയി കുറച്ചൊരു കാപ്പി കളർ പോലായി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഇതാക്കി കുറച്ച് നേരം കൂടി ഇങ്ങനെ നിർത്തി വെച്ചാൽ നല്ലോണം കറുത്ത് വരും കേട്ടോ. വേണമെന്ന് അതിനിപ്പോൾ ഏതായാലും ഈ തീമ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യലും അതേമാതിരി തന്നെ അപ്ലോഡ് ചെയ്യലും തമ്പനയിൽ ഉണ്ടാക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യട്ടെ. അപ്പോത്തിന് ഇനിയിപ്പോൾ ഇത് ഫോട്ടോ എടുക്കാനാകുമ്പോത്തിന് നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഏതായാലും ഫോട്ടോ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോൻ്റെ പണിയൊക്കെ കഴിയുമ്പോത്തിന് ഇത് കറുത്ത കളറായി എനിക്ക് തമ്പനയിലും ഉണ്ടാക്കാം. പിന്നെയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം പാത്തുമ്പോൾ കറുപ്പ് കളറല്ല, ഒരു കാപ്പി കളർ കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ മതി. ഇപ്പം തന്നെ അത് ഏകദേശം കാപ്പി കളറായിക്കണേ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മൾ ഈ ഒരു സംഭവം ഉഷാറാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കണം. ലൈക്ക് ചെയ്യാൻ മറന്നോല് ലൈക്ക് ചെയ്താളി. അസ്സലാമു അലൈക്കും.